പത്തനംതിട്ടയിൽ കാണാതായ ജസ്ന എന്ന പെൺകുട്ടിയുടെ തിരോധാനത്തിൽ കേരള പോലീസ് കണ്ടെത്തിയ കാര്യങ്ങളിൽ നിന്നും പുതുതായി ഒന്നും തന്നെ സി ബി ഐക്ക് കണ്ടെത്താനായില്ല. പെൺകുട്ടിയെ കാണാതായെന്ന പരാതി ലഭിച്ച് ആദ്യ നാൽപ്പത്തൊൻപത് മണിക്കൂർ കേരള പോലീസ് പാഴാക്കിയെന്ന കുറ്റപ്പെടുത്തൽ മാത്രമാണ് സി ബി ഐ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ജസ്നയെ കാണാതായ സംഭവം റിപ്പോർട്ട് ചെയ്ത് ആദ്യ നാൽപ്പത്തെട്ട് മണിക്കൂർ വളരെ നിർണായകമായിരുന്നു. എന്നാൽ ഈ സമയത്ത് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇത് സംബന്ധിച്ച് യാതൊരു നടപടികളും ഉണ്ടായില്ല. ഒരു മാൻ മിസ്സിംഗ് കേസിൽ ആദ്യത്തെ മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. ഈ സമയത്ത് പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയും കാണാതായ വ്യക്തികളെയോ അതുമായി ബന്ധപ്പെട്ട തെളിവോ കണ്ടെത്തുകയും വേണം. പിന്നെയുള്ള ഓരോ മണിക്കൂറും വളരെ ബുദ്ധിമുട്ടേറിയതാണ്. എന്നാൽ ഇവിടെ ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറുകൾ പോലീസ് നിഷ്ക്രിയമായിരുന്നു എന്നും സി ബി ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിരവധി ദുരൂഹതകളാണ് ജസ്ന കേസിൽ നിലനിൽക്കുന്നത്. അത്തരത്തിൽ ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണമാണ് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയും വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയുമായിരുന്ന ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണത്തിലുള്ളത്. സിദ്ധാർത്ഥ് മരിച്ചിട്ട് ചൊവ്വാഴ്ച മുപ്പത് ദിവസം പിന്നിട്ടു. സിദ്ധാർത്ഥ് മരിച്ച് ഇരുപതാം ദിവസമാണ് അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയത്. ഇതോടെ തങ്ങളുടെ ഭാഗം ക്ലിയറാക്കിയെന്ന മട്ടിലാണ് സംസ്ഥാന സർക്കാർ. ആദ്യം കേസന്വേഷിച്ച ലോക്കൽ പോലീസ് ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ നടന്നിട്ടില്ല. ഇതിനിടെയാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. ഈ മാസം ഒൻപതിനാണ് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. സി ബി ഐക്ക് കേസ് വിട്ടതോടെ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം തീർന്നെന്ന മട്ടിലാണ് സംസ്ഥാന സർക്കാർ. സിദ്ധാർത്ഥ് മരിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടും അതിലെ ദുരൂഹത നീക്കാൻ സി ബി ഐ വന്നതുപോലുമില്ല. കേസ് ഏറ്റെടുക്കാൻ സി ബി ഐ തയ്യാറാണോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. അഥവാ സി ബി ഐ കേസ് എടുത്തില്ലെങ്കിൽ എന്തു സംഭവിക്കും എന്ന ചോദ്യമാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ചോദിക്കുന്നത്. ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയോടെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുൻപ് ക്രൂരമർദ്ദനത്തിനിരയായി എന്നാണ് postmortem report. C B I എത്തുന്നതുവരെ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനും എല്ലാ പ്രതികളെയും ഉൾപ്പെടുത്താനും പോലീസ് ശ്രമിക്കുന്നില്ലെന്ന് സിദ്ധാർത്ഥിന്റെ ബന്ധുക്കൾ ആരോപിച്ചു. തെളിവുകൾ നശിപ്പിക്കാൻ ഒത്താശ ചെയ്തെന്നും പരാതിയുണ്ട്. മർദ്ദനം നടക്കുന്ന സമയത്ത് സിദ്ധാർത്ഥന്റെ മൊബൈൽ ഫോൺ കൈകാര്യം ചെയ്തയാളെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി ജയപ്രകാശ് പറയുന്നു. ട്രെയിനിൽ വച്ച് സിദ്ധാർത്ഥനെ വകവരുത്താൻ ശ്രമിച്ചോ എന്ന് സംശയമുണ്ട്. ദേവരാഗ് എന്ന പേര് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ അങ്ങനെയൊരു പേരേയില്ല. കഴിഞ്ഞ മാസം പതിനെട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്ന് നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് സിദ്ധാർത്ഥൻ മരിച്ചെന്നാണ് വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ എഫ് I ആറിൽ പറയുന്നത്. എന്നാൽ മരണവിവരം പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചത് അന്ന് വൈകിട്ട് നാല് ഇരുപത്തൊൻപതിന്. കോളേജിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരമുണ്ടെന്നിരിക്കെ മരണവിവരം അറിയിക്കാൻ വൈകിയത് എന്തുകൊണ്ട് എന്ന ചോദ്യം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. മൃതദേഹം ആരാണ് ആദ്യം കണ്ടത് എന്നത് വ്യക്തമല്ല. ശുചിമുറി വാതിൽ ചവിട്ടി തുറന്നത് ഉത്തരേന്ത്യക്കാരനായ വിദ്യാർത്ഥിയാണെന്ന് പറയുന്നു. കോളേജിലെ സീനിയർ വിദ്യാർത്ഥി കൂടിയായ തിരുവനന്തപുരം സ്വദേശി വനിതാ ഡോക്ടറുടെ മകനാണ് ശുചിമുറി വാതിൽ ആദ്യം ചവിട്ടി തുറന്നതെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഹോസ്റ്റലിലെ ശുചിമുറിയിലെ വെന്റിലേറ്ററിന്റെ കമ്പിയിൽ ഏതോ മാനസിക വിഷമത്താൽ സ്വയം കെട്ടിത്തൂങ്ങിയ നിലയിൽ വെച്ച് മരണപ്പെട്ടു എന്നാണ് എഫ് I ആറിലെ പരാമർശം. കുറിപ്പൊന്നും ലഭിക്കാതെ ഈ നിഗമനത്തിലെത്താൻ പോലീസിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്ന ചോദ്യം നിർണായകമാണ്. ഈ ദുരൂഹതകളെല്ലാം ഉയരുമ്പോഴും അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐ തയ്യാറാണോ എന്നതിൽ ഒരു വ്യക്തതയുമില്ല. സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐക്ക് വിട്ടതോടെ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നിലച്ച മട്ടിലായി. സി ബി ഐ വന്നാൽ ഈ കേസിൽ എന്തെങ്കിലും തുമ്പുണ്ടാകുമോ എന്ന ചോദ്യവും സിദ്ധാർത്ഥന്റെ വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. പോലീസ് കാട്ടിയ അലംഭാവവും സിദ്ധാർത്ഥന്റേത് ആത്മഹത്യയാണെന്ന തരത്തിൽ കേസ് ഒതുക്കാൻ ശ്രമിച്ച സംഭവവും മറ നീക്കി പുറത്തു വരണമെന്ന ആവശ്യമാണ് വീട്ടുകാർക്കുള്ളത്. ഒപ്പം കോളേജിൽ നടന്ന സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം പുറത്തു വരണമെന്നും കുറ്റവാളികൾ ആരൊക്കെയാണെങ്കിലും അവരെ അഴിക്കുള്ളിലാക്കണമെന്നും പിതാവ് ടി ജയപ്രകാശ് പറയുന്നു.